ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുന്നത്, ഉമ്മമാരെ വീട്ടിൽ വെറുതെ ഇരിക്കല്ലേ. അവരവർ താമസിക്കുന്നത് 2 സെന്റാണോ കാര്യമുള്ള സ്ഥലം, അവിടെ ഒരു ചെറിയ ചെടി നടുക. ഏത് ഇപ്പൊ നമ്മളെ പരിഷ്കാരത്തിന്റെ പേരിൽ നട്ടുപിടിപ്പിക്കുന്ന ചെടികളുണ്ടല്ലോ, എന്താ അതിന് പറയാ? ഒന്ന് ബുഷ്, പിന്നെ മറ്റെന്താ ട്രംപ്, കരുവന്തുരുത്തിയിലെ തങ്ങൾ പാപ്പ മൂപ്പര് പറഞ്ഞത് ഒന്ന് ട്രംപ് ആയിക്കോട്ടെ. അപ്പൊ ഇങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, യാതൊരു ഫായിദയില്ല, ഒരു ഫായിദയില്ല. സ്ഥലം മുടക്കുക, ഇങ്ങനെ കാഴ്ചക്ക് ഇങ്ങനെ പറ്റും. ഇപ്പൊ ഗസയിലും ബാക്കിയുള്ളടത്തൊക്കെ യുദ്ധം നടക്കുന്നിടത്ത് ഈ ഐക്യരാഷ്ട്രസഭ ഈ വലിയ വലിയ നേതാക്കളുണ്ടല്ലോ, കാഴ്ചക്ക് ഇങ്ങനെ വെക്കാന്ന് അല്ലാതെ ഉപകാരത്തിന് വല്ലതും ഉണ്ടോ എന്ന മാതിരിയാണ് ഈ ചെടികളൊക്കെ. ഇതൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കണ്ടു നിൽക്കാം, ഒരു ഉപകാരം. ഏറ്റവും ചുരുങ്ങിയത് ചെടികൾ ചെയ്യുന്നത്, ഇലകൾ ചെയ്യുന്നത് വായു ശുദ്ധീകരിക്കണം. വായു ശുദ്ധീകരിക്കലാണ് ഇലകളെ കൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. ഈ ബുഷ് ചെടികളൊക്കെ ഉണ്ടല്ലോ, പ്ലാസ്റ്റിക്കിന്റെ ഒരു സൈസ് കൃത്രിമമാണ് അത്. ഒരു വായു ശുദ്ധീകരണത്തിൽ ഒരു പങ്കാളിത്തമല്ല. നിങ്ങൾക്കത് മനസ്സിലാകണം. ഇല കണ്ടാൽ ഭക്ഷിക്കുന്ന ജീവിയാണ് ആര്? ഇല കടിച്ചു തിന്നുന്ന ജീവിയാണ് ആര്? അത് ഓർമ്മയില്ലെങ്കിൽ അല്ലാഹു. മദ്രസന്ന് മുഫത്തിഷ് ചോദിച്ചേ, കുളിന്റെ 13-ാമത്തെ ഫർള ഏതാന്ന് ചോദിച്ചു. അപ്പൊ രണ്ട് കുട്ടികൾ പറഞ്ഞു, ഞങ്ങളിവിടെ കുളത്തിലിറങ്ങി മുങ്ങലാണ്. പിന്നെ അതിന് 2ഉം 13ഉം ഒന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ. എന്ന മാതിരി മുങ്ങാൻ തീരുമാനിച്ചിരുന്നിട്ട് കാര്യമില്ല. ആടിനെ വിളയിലിറക്കിയ മാതിരി എന്ന് പറയാം. ഒരാട് ഇല കണ്ടാൽ അപ്പൊ ഇതുമെന്നൊന്ന് കടിച്ച് അയിമെന്നൊന്ന് കടിച്ച് അയിമെന്നൊന്ന് കടിച്ച് അയിമെന്നൊന്ന് കടിച്ച് അങ്ങനെ ആട് പോവുക. ഈ പുതിയ ചെടികളിലേക്ക് ആടിനെ വിട്ടുനോക്കി ഒറ്റ ആടും ഒരലിയും കടിക്കൂല. ആടിനറിയാം ഇത് ഈ ബുഷും ട്രംപുമാണ്, ഒരു ഉപകാരം ഇതിനെ കൊണ്ട് കിട്ടൂല. ആട് പോലും കടിക്കാത്ത ഇല ഉണ്ടല്ലോ, അതിങ്ങനെ വലിയ പൂന്തോപ്പാക്കി വെച്ചിട്ട് ഒരു ഉപകാരമില്ല. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ഉമ്മമാരോട് ഓർമ്മപ്പെടുത്തട്ടെ, ഒതുണ്ടാക്കാൻ വേണ്ടി ഒരു പൈപ്പ് പുറത്ത് വെച്ചിട്ടുണ്ട്. ആ പുറത്തെ പൈപ്പിൽ ഒതുകൊടുത്താ ഒഴുകിപ്പോണ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളത്തിൽ ഉണ്ടാകുന്ന പച്ചക്കറിയാണ് ഏത്? ഗോവക്ക. വളഞ്ഞ ഒരു പച്ചക്കായില്ലേ, ചെറിയ ഗോവക്ക. ഈ കോട്ടക്കൽ ആര്യവൈദ്യശാല സ്ഥിരമായിട്ടുണ്ടാക്കുന്ന അരിഷ്ടങ്ങളിൽ 82 എണ്ണമാണ്. ദശമൂലാരിഷ്ടം, വാശാരിഷ്ടം, കനകാസവം എന്നൊക്കെ പറഞ്ഞിട്ട് 82 അരിഷ്ടത്തിലും ചേർക്കുന്ന സാധനമാണ് ഗോവക്ക. അത്ര ഔഷധ വീര്യമുള്ളതാണ്. ഒരു ഇംഗ്ലീഷ് വളമോ ഒരു നാടൻ വളമോ ഒന്നും ഇട്ട് കൊടുക്കണ്ട, പച്ചവെള്ളം ഒഴുകിപ്പോകുന്നിടത്ത് ആ സാധനം ഉണ്ടാകും. നിങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ട് കുറച്ച് കൂടുതൽ ബാക്കി വന്നതെന്ന് വെക്കാം, ഒരു ഗുഡ്സ് കയറ്റിയിട്ട് കോട്ടക്കാട് വിറ്റാൽ മതി, ആയുർവേദശാലക്കാർ പൈസ തന്നോളും. ഏത് ഉമ്മാക്കാണ് ഒരു ഗോവക്കന്റെ ചെടി, ഒരു വള്ളിയാണ്, ചെറിയൊരു വള്ളി, അതൊരു നാലെണ്ണം നട്ടുപിടിപ്പിച്ചിട്ട് ഒരു നാല് പിന്നെ തെങ്ങിന്റെ പട്ടങ്ങനെ വെച്ചിട്ട് അതേ പടത്തിയിട്ടുണ്ടാക്കാൻ ആർക്കാ സാധിക്കാത്തത്? ഉമ്മമാരെ, ഞാൻ എൻ്റെ പെൺകുട്ടികളോട് പറയുന്നത്, പുതിയ തലമുറയിലെ പെൺകുട്ടികൾ കല്യാണം ഇഷ്ടപ്പെടുന്നില്ല. എന്തെങ്കിലുമൊക്കെ വരുമാനം ഉണ്ടാകട്ടെ. വരുമാനം ഗവൺമെന്റിന് കാത്തു നിൽക്കണ്ട, വരുമാനം വേറെ എവിടെന്നെങ്കിലും കാത്തു നിൽക്കണ്ട. വാപ്പ വാങ്ങി തന്ന വീടിന്റെ ചുറ്റുഭാഗത്തെ 10 സെന്റ്, 20 സെന്റ്, 30 സെന്റ്, 1 ഏക്കർ നമ്മുടെ ഭൂമിയുണ്ട്. ആ ഭൂമിയിൽ നമുക്ക് കൃഷി ചെയ്തിട്ട് ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെയൊക്കെ പറമ്പിൽ നമ്മൾ ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ ആ താളിപ്പിന്റെ ഇല ഉണ്ടല്ലോ, എന്താ അതിന് പറയാ? ഇന്റെ നാട്ടിലൊക്കെ ചീര ഇല എന്നാ പറയാ. നമ്മളെന്താ പറയാ? ആ ചീര എത്ര സൈസ് ഉണ്ട്? ആ ചുവപ്പുണ്ട്, പച്ചയുണ്ട്. അതേ ഇല്ലേ? ഇപ്പത്തെ ഭരണപക്ഷമുണ്ട്, പ്രതിപക്ഷമുണ്ട് ഇല്ലേ? അപ്പൊ നമുക്ക് ആ കേസ് വരൂല. രണ്ടും ഉണ്ടാക്കിയാൽ നമ്മൾ അതാണ് ഇതുകൊണ്ടൊന്നും പറയില്ല, രണ്ടും അവിടെ ഉണ്ടായിക്കോട്ടെ. അപ്പൊ രണ്ട് ഇല്ലേ? ഈ ചീര ഇല എത്ര ദിവസം കൊണ്ട് പറിക്കാനാകും? അതാണ് നമ്മൾ നോക്കേണ്ടത്. പച്ച ചീരയാണെങ്കിൽ 28-ാമത്തെ ദിവസം പറിക്കാം. ചുവപ്പ് ചീരയാണെങ്കിൽ എന്ത് ചെയ്യാം? 32-ാമത്തെ ദിവസം പറിക്കാം. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് പറയട്ടെ, നമ്മുടെ പറമ്പിൽ നമ്മൾ ചീര നടി, എന്നിട്ട് നമുക്കാവശ്യമായത് എടുത്തിട്ട് ബാക്കി ഒരു നാല് ഇങ്ങനെ ഉണ്ടല്ലോ, ഒരു നാലെണ്ണം പറിച്ചിട്ട് ഇങ്ങനെ റബ്ബർ കെട്ടിടുക. അങ്ങനെ 1 റുപ്യക്ക്, 2 റുപ്യക്ക്, 5 റുപ്യക്ക് അസർക്ക് അവിടെ വിൽക്കാൻ വെച്ചാൽ മഗ്‌രിബ് ആകുമ്പോഴത്തേക്കൊക്കെ വിറ്റ് ചെലവാകും. മോളെ, നിനക്ക് സാമ്പത്തിക ശേഷി ഉണ്ടാവണോ? ഉമ്മ, നിന്റെ കയ്യിൽ പണമുണ്ടാകണോ? അഭിമാനത്തോടു കൂടെ ജീവിക്കണോ? അന്തസ്സോടു കൂടെ ജീവിക്കണോ? അള്ളാന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്, കൈ കൊണ്ട് അധ്വാനിച്ച വരുമാനം, കൈ കൊണ്ട് അധ്വാനിച്ച് കിട്ടിയ ഭക്ഷണം, അതാണ് ഏറ്റവും മുന്തിയ ഭക്ഷണം. ഏറ്റവും മുന്തിയ ഭക്ഷണം കൈകൊണ്ട് നിങ്ങളെ കാണിച്ചു കൊടുത്തുകൊണ്ട് ആഖിറത്തിൽ അഭിമാനിക്കണം. എരന്ന് ജീവിക്കവന്റെ മുഖത്ത് നാളെ മഹ്ശറാവൻ സഭയിൽ വരുമ്പോൾ മാംസം ഉണ്ടാകൂല, എല്ലും തൊലിയുമായി എല്ല് പൊന്തി നിൽക്കുന്ന ആളായിട്ടായിരിക്കും അവൻ വരുന്നത്. അങ്ങനത്തെ വരെ കാണിച്ചു കൊടുത്തിട്ട് അഭിമാനിക്കാൻ പറ്റുമോ മുത്തുനബിക്ക്? നാളെ അള്ളാഹുവിന് മുമ്പിൽ നമ്മളെ കാണിച്ചു കൊടുത്തുകൊണ്ട് അഭിമാനിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. മുത്തുനബിക്ക് അഭിമാനിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ അധ്വാനിച്ച പണം കൊണ്ട് ചീരയുണ്ടാക്കുക, നമ്മൾ അധ്വാനിച്ച പണം കൊണ്ട് മീൻ വാങ്ങുക, നമ്മൾ അധ്വാനിച്ച പണം കൊണ്ട് മാംസം വാങ്ങുക. നല്ല ആരോഗ്യമുള്ളവനാവണം. ഞാൻ രണ്ടാമത് ആരോഗ്യത്തിലേക്ക് വരാം. എന്റെ പ്രിയപ്പെട്ടവരെ, താജുൽ ഉലമ ഉപ്പാപ്പ വെറുതെ നിൽക്കുന്ന പലരെയും ജോലിയില്ലാതെ നിൽക്കണ മൊയ്ലാരി ഉപ്പാപ്പാക്ക് ഇഷ്ടമല്ലല്ലോ. തങ്ങൾ പറയട്ടെ, അല്ലെങ്കിൽ ജോലിയില്ല എന്ന് പറഞ്ഞിട്ട് വന്നാൽ എന്താടാ എനിക്ക് ജോലിയില്ലാത്തത്, പോയി ജോലി ചെയ്യടാ. എന്താ ആ പറഞ്ഞതിന്റെ ഒരു ആഹ്വാനത്തിന്റെ ഒരു ശക്തി? ആ പോക്കാണ് പോയാൽ മതി, പോണ പോക്ക് തന്നെ അവന് ജോലി കിട്ടും, പോണ പോക്ക് തന്നെ ജോലി കിട്ടും. ഉപ്പാപ്പ പറഞ്ഞിട്ട് കച്ചവടം തുടങ്ങിയ എത്ര മുതലാളിമാരുണ്ട് ഇവിടെ? ഉപ്പാപ്പ തുടങ്ങിയിട്ട് ഫാക്ടറി തുടങ്ങിയിരിക്കുന്ന എത്ര കോടീശ്വരന്മാരുണ്ട് ഇവിടെ? ഉപ്പാപ്പന്റെ ഒരു വാക്കുകൊണ്ട് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, അന്ത ഇക്സീറും വഗാലി അന്ത മിസ്ബാഹു സുദൂരി. താഴ്ന്നവനെ ഉന്നമനത്തിലേക്ക് കൊണ്ടുവരിക, അധപ്പതിച്ചവനെ പുരോഗതിയിലേക്ക് കൊണ്ടുവരിക, എരപ്പനെ മാന്യനാക്കുക. കച്ചവടം അറിയുന്ന ആള് കച്ചവടം ചെയ്യണം, കൃഷി അറിയുന്ന ആള് കൃഷി ചെയ്യണം. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു, നല്ല കച്ചവടക്കാരൻ സ്വർഗത്തിലാണ്, നല്ല കൃഷിക്കാരൻ. എത്രയാണ് ഖുർആൻ പഠിപ്പിച്ചത്? അഫറഅയ്തും മാ തസ്റഊൻ. കൃഷിയെക്കുറിച്ച് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. കൃഷിക്ക് പ്രധാനമായ ആവശ്യം എന്നല്ല, ലോകത്തിന് മുഴുവനും പ്രധാന ആവശ്യമായ വെള്ളം. അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ. ദിവസം നമ്മളോട് ഓതാൻ പറഞ്ഞ സൂറത്തുകളിൽ ഒരു സൂറത്ത് ഏതാ? സൂറത്തുൽ വാഖിഅ. എല്ലാ ദിവസവും ഓതാൻ പഠിപ്പിച്ചിരിക്കുന്ന ഒരു സൂറത്ത് ഏതാ? സൂറത്തുൽ വാഖിഅ. വാഖിഅ സൂറത്തിന്റെ പ്രത്യേകത എന്താണ്? നമ്മുടെ സാമ്പത്തിക അഭിവൃദ്ധിയാണ്, നമ്മുടെ ഭക്ഷണത്തിന്റെ അഭിവൃദ്ധിയാണ്, നമ്മുടെ പാർപ്പിടത്തിന്റെ അഭിവൃദ്ധിയാണ്, നമ്മുടെ കാലാവസ്ഥയുടെ അഭിവൃദ്ധിയാണ്, നമ്മുടെ പരിസ്ഥിതിയുടെ അഭിവൃദ്ധിയാണ്. നോക്കൂ നിങ്ങൾ, പരിസ്ഥിതിയെക്കുറിച്ച് സംസാരിച്ച അധ്യായമാണ് സൂറത്തുൽ വാഖിഅ. നമ്മുടെ ഭക്ഷണത്തെക്കുറിച്ച് സംസാരിച്ച അധ്യായമാണ് സൂറത്തുൽ വാഖിഅ. നമ്മുടെ വെള്ളത്തെക്കുറിച്ച് സംസാരിച്ച അധ്യായമാണ്. നമ്മുടെ കൃഷിയെക്കുറിച്ച് സംസാരിച്ച, നമ്മുടെ വായുവിനെ കുറിച്ച് സംസാരിച്ച, ഈ വായുവും വെള്ളവും ഒക്കെ സമൃദ്ധമായി നിലനിൽക്കുന്നതിനാവശ്യമായ വൃക്ഷങ്ങളും മരങ്ങളും അതിൽ നിന്ന് കിട്ടുന്ന തീയും വിറകും ഇതൊക്കെ സംസാരിച്ച അധ്യായമാണ് ഏത്? സൂറത്തുൽ വാഖിഅ. എന്നിട്ട് മുത്തുനബി പറഞ്ഞു, മൻ ഖറഅ സൂറത്തുൽ വാഖിഅത്തി ഫീ കുല്ലി ലൈല, എല്ലാ രാത്രിയിലും നിങ്ങൾ ഇദാ വഖഅത്തി ഓതിക്കോ, നിങ്ങൾക്ക് പട്ടിണിയില്ല. മുഹമ്മദുർ റസൂലുള്ളാഹി. താജുൽ ഉലമയുടെ ജീവിതത്തിൽ വാഖിഅ സൂറത്ത് ഓതാത്ത ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ടാവില്ല. വാഖിഅ സൂറത്ത് ഓതാത്ത ഒരൊറ്റ ദിവസം. ബഹുമാനപ്പെട്ട ഉപ്പാപ്പ വാഖിഅ സൂറത്ത് യാത്രയിലൊക്കെ ആയിരിക്കുമ്പോൾ അധികവും മഗ്‌രിബിക്ക് മുമ്പ് തന്നെ ഓതും. എന്തുകൊണ്ട്? ഒരു സ്ഥലത്ത് എത്തിയാൽ, അവിടെ എത്തിയാൽ മഗ്‌രിബ് നിസ്കരിച്ചാൽ ചിലപ്പോ എന്താകും, ആളുകളൊക്കെ തിക്കും തിരക്കും പിന്നെ ഇതൊക്കെ തുടങ്ങലൊക്കെ ആകും. അങ്ങനെ അള്ളാഹു റബ്ബി, ഉപ്പാപ്പ വാഖിഅ സൂറത്ത് ഓതാത്ത ഒരു ദിവസം. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട്, ഉപ്പമാരോട്, സഹോദരന്മാരോട്, പ്രസ്ഥാന കുടുംബത്തിലെ ആളുകളോട്, ഗൾഫ് രാജ്യത്തിലടക്കം, ഇവിടുന്ന് ഗൾഫിക്കാണ് പോയി ജോലിയില്ലാതെ ഈസ്റ്റ് വെസ്റ്റ് നടക്കുകയാണ്. അതിലെ എങ്ങനെ ജോലിയില്ല? ജോലി ചെയ്യണം, ഇന്ന ജോലി എന്നുള്ള കണക്കില്ല. പിന്നെ നമ്മൾ ചെയ്യാതെ ഇങ്ങനെ നടന്നാൽ, നമ്മളെ നിലമ്പൂര് മജ്മഅയിൽ ഞാൻ ഒരു ദിവസം ഇരിക്കുമ്പോൾ ഒരാൾ വന്നു, ഒരു ജോലി തരുമോ? എന്ത് ജോലിയാ അറിയാം, ഏത് ജോലി എടുക്കാം, അങ്ങനത്തോനെ ഒരു പണിക്കും പറ്റൂല. ഒരു ജോലി അറിയില്ല എന്നുള്ളതിന്റെ മറുപടിയാണ് എന്ത് ജോലിയും ചെയ്യാന്ന്. ജോലി അറിയുന്ന ആൾ ഞാൻ ഡ്രൈവറാണ്, ഞാൻ അക്കൗണ്ടന്റാണ്, ഞാൻ റിസപ്ഷനിലാണ്, ഞാൻ കമ്പ്യൂട്ടറാണ്, എനിക്ക് ഇന്നത് അറിയാന്ന് പറയും. എല്ലാ പണിയെടുക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു പണിക്കും പറ്റൂല.
ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അറിയണ ഒരു പണി പറയുന്നത്. അപ്പൊ അയാൾ പറഞ്ഞു, എനിക്ക് പൊറാട്ടപ്പണി അറിയാം. എന്നാ രാവിലെ നേരത്തെ നീച്ച് പൊറാട്ട ഇടണോടത്തേക്ക് പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു, എനിക്ക് കുഴക്കാനേ അറിയുള്ളൂ. അപ്പൊ എന്നാ വിചാരിച്ചു, അയാൾ മാവ് കുഴച്ചാൽ മറ്റേ ആൾ വീസും ചെയ്താൽ ഇപ്പം ചൂടാലും. അപ്പം നോക്കുമ്പോ ഇയാൾക്ക് കുഴക്കാനറിയാൻ എന്താ അറിയോ? കറി വാർന്ന് കുഴക്കാനേ അറിയാം. അതാ പൊറാട്ടപ്പണി അറിയാം. നിങ്ങൾക്ക് ഒരു 4 പൊറാട്ട ഒരു പ്ലേറ്റിൽ ഇട്ട് കൊടുത്താൽ നന്നായിട്ട് കുഴക്കാനറിയാം. ഇങ്ങനെ പണിയും ചോദിച്ച് നടക്കുന്ന ആൾക്കാർ ഇങ്ങനെ ഈ രൂപത്തിൽ ജീവിക്കാൻ വേണ്ടി നിന്നാൽ ഇന്ന് ആരെങ്കിലുമൊക്കെ ഓശാന കിട്ടിയ സദക്ക കിട്ടും. നാളെ എവിടുന്നാ വേറെ കിട്ടാൻ സദക്കയും ചോദിച്ച് നടക്കലില്ല. അള്ളാഹുവിന്റെ റസൂൽ ഇഷ്ടപ്പെടുന്നത് ഈ ഉമ്മത്ത് ആരുടെ മുമ്പിലും തലകുനിക്കേണ്ട ഉമ്മത്തിയല്ല. നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചു. ഖുർആൻ സ്വർഗത്തിന് പേര് വെച്ചതിനെന്താ? ജന്നാത്ത്, തോട്ടങ്ങൾ അല്ലേ? ജന്നത്ത് തോട്ടം, ജന്നാത്തുൻ തോട്ടം, പൂന്തോപ്പ്, തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. ഇങ്ങനെ അല്ലാഹു റബ്ബി 44 നദികൾ ഒഴുകുന്ന സ്ഥലമാണ് കേരളം. 6 ലക്ഷം കിണറുകളുള്ള രാജ്യമാണ് കേരളം. 2 ലക്ഷം കുളങ്ങളുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ തീർത്തു, ഒക്കെ നശിപ്പിച്ചു പോയി. ജലസംഭരണി കൊണ്ട് സമ്പൽ സമൃദ്ധമായ കേരളത്തിൽ ജീവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം എന്തിന് ഫക്കീറാവണം? നാം എന്തിന് കൈ കാണിച്ച് ജീവിക്കുന്നവരാവണം? ഏതെങ്കിലും മഹാൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾ പണക്കാരനായ മുതലാളിയായ തങ്ങളല്ലേ? ബഹുമാനപ്പെട്ട സമസ്തയുടെ അധ്യക്ഷൻ വാളക്കുളം അബ്ദുൽ ബാരി മൗലവി പാപ്പ സമസ്തയിൽ അക്കാലത്ത് ഏറ്റവും കൂടുതൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനത്തിരുന്ന ആളാ, നല്ല പണക്കാരനല്ലേ? അള്ളാഹു റബ്ബി ആ കസേരയിൽ, സമസ്തയുടെ അധ്യക്ഷ കസേരയിൽ ദീർഘകാലം ഇരുന്ന് നേതൃത്വം നൽകിയ ഏക മഹാൻ വരക്കൽ മുല്ലക്കോയ തങ്ങൾക്ക് ശേഷം നേതൃത്വം നൽകിയ മഹാനാരാണ്? ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉപ്പാപ്പ. ആരോടും സദക്ക വാങ്ങാനും ആരോടും സക്കാത്ത് വാങ്ങാൻ ഏതായാലും അഹ്ലുൽ ബൈത്തിന് പറ്റൂല. ബഹുമാനപ്പെട്ട ഉപ്പാപ്പ നമുക്ക് പഠിപ്പിച്ചെന്ന് കാണണം. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ലോക മുസ്ലിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എതിരാരാണ്? മുതലാളിത്ത വ്യവസ്ഥിതിയാണ്. ഇസ്ലാമോഫോബിയ എന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിമീങ്ങളെ തരം താഴ്ത്തുന്ന ആരാണ്? ലോക മുതലാളിത്ത ലോബിയാണ്. എന്തുകൊണ്ട്? മുതലാളിത്തത്തിനെതിരെയാണ് ഇസ്ലാം. പണം ലാ യഅരിഫു ദിർഹമുൽ മദ്റൂബു സുറത്തന ലാകിൻ യമുറു അലൈഹാ വഹുവ മുൻതലിഖു. പണം നിങ്ങളെ പേഴ്സിൽ നിന്ന് അടുത്ത ആളിലേക്ക്, അയാളിൽ നിന്ന് അയാളിലേക്ക്, അയാളിൽ നിന്ന് അയാളിലേക്ക്. നാം പണം ഉണ്ടാക്കണം, കൊടുക്കണം, ഉണ്ടാക്കണം, കൊടുക്കണം, ഉണ്ടാക്കണം, കൊടുക്കണം. പക്ഷേ സ്വന്തം ജീവിതത്തെ പറ്റി ഓർത്തുകൊണ്ട്, സ്വന്തം മക്കളെ പറ്റി ഓർത്തുകൊണ്ട് ഒരു സ്വഹാബി റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയേ, എന്റെ സ്വത്ത് മുഴുവനും ഞാൻ സദക്ക ചെയ്താലോ? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വേണ്ട.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അദ്ദേഹം പറഞ്ഞു, നബിയെ, ഞാൻ എന്റെ സ്വത്തിനെ മൂന്നോഹരി ചെയ്തിട്ട് മൂന്ന് രണ്ട് ഭാഗം സദഖ ചെയ്താലോ? വേണ്ടാന്ന്. റസൂലുള്ളാഹി തങ്ങളോട് അദ്ദേഹം പറഞ്ഞു, നബിയെ, എന്റെ സ്വത്ത് പകുതിയാക്കിയിട്ട് ഞാൻ പകുതി സദഖ ചെയ്താലോ? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വേണ്ടാന്ന്. നബിയെ, എനിക്ക് ആകെ ഒരു കുട്ടിയേ ഉള്ളൂ, അപ്പൊ ഞാൻ പകുതി സദഖ വേണ്ടാന്ന്. മൂന്നിലൊന്ന് സദഖ ചെയ്യാന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അത് തന്നെ ധാരാളമാണ്, അത് തന്നെ ധാരാളമാണ്. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ അങ്ങനത്തെ രംഗത്ത് പലപ്പോഴും മുത്തനബി പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ കാലശേഷം നിങ്ങളെ കുടുംബത്തിൽപ്പെട്ട മക്കളോ പേരമക്കളോ അവരൊക്കെ യാചകരായി ജീവിക്കലല്ല, വാപ്പ ഉണ്ടാക്കി വെച്ച സ്വത്ത് കൊണ്ട് മക്കൾ അഭിവൃദ്ധിയിൽ ജീവിക്കട്ടെ, അവരും ബിസിനസ് ചെയ്യട്ടെ. അതാണ് ഇസ്ലാം ഇഷ്ടപ്പെടുന്നത്. ഈ മുസ്ലിം ഉമ്മത്ത് നല്ല അഭിമാനമുള്ള ഉമ്മത്താവണം, നല്ല അന്തസ്സുള്ള ഉമ്മത്തികളാവണം. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ താജുൽ ഉലമയുടെ പ്രവർത്തകരെ, വീട്ടിന്റെ അകത്തളങ്ങളിലും വീട്ടിന്റെ പുറത്തും സ്ത്രീക്കും പുരുഷനും ഒക്കെ ചെയ്യാൻ പറ്റിയതാണ് പലതരത്തിലുള്ള കൃഷികളും ഏർപ്പാടുകളും. ഹബീബായ റസൂലുള്ളാഹ്. ഞാൻ ഇന്നാളൊരു മഹല്ലത്തിൽ ചെന്നപ്പോ അവിടെ പെണ്ണുങ്ങളൊക്കെ ഈ തുന്നൽ പണി അറിയാം, എല്ലാ സ്ത്രീകളും. വലിയ സന്തോഷം അവിടെ ചെന്നപ്പോ. എന്താണ്, ഇങ്ങനെ തുണിക്കടകളിലുള്ള മാക്സി, തുണിക്കടയിലുള്ള സ്ത്രീകളിടുന്ന അടിപ്പാവാട, അതൊക്കെ അടിച്ചു കൊടുക്കുന്നത് ആരാ? അടിച്ചു കൊടുക്കുന്നത് സ്ത്രീകൾ. അള്ളാഹു റബ്ബി, നല്ല പാവാടക്കും മാക്സിക്കൊക്കെ ഉള്ള തുണി വെട്ടിയിട്ട് വീടുകളിൽ കൂടെ അങ്ങോട്ട് കൊടുക്കും. ഒരു മാക്സി അടിച്ചാൽ ഇത്ര റുപ്യ, ഒരു പാവാട അടിച്ചാൽ ഇത്ര റുപ്യ. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുന്നത്, ഏർപ്പാടുകൾ ചെയ്യാൻ ഏതെല്ലാം ഉണ്ട്. ഈ ഉമ്മത്ത് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകണം. നിങ്ങൾ വിചാരിച്ചു കൂറ്റമ്പാറ ഉസ്താദ് ഇപ്പൊ സമ്പത്തുമ്മ തന്നെ കൂടിയിരിക്കണ്, നമ്മളങ്ങനെ കൈ കാണിച്ച് നിൽക്കേണ്ടവരല്ല. ഈ ഉമ്മത്തിനത് പഠിപ്പിച്ചിട്ടുണ്ട് അള്ളാഹുവിന്റെ റസൂൽ. താജുൽ ഉലമ ഉപ്പാപ്പ അന്തസ്സോട് കൂടെ ജീവിച്ചേ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളൂ. അന്ന് പറഞ്ഞല്ലോ അംബാസഡർ കാറിൽ ആരാടാ മംഗലാപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് കാറിൽ വരുന്ന മുതലാളി ഇവിടെ ഉള്ളത്? ആ ചോദ്യമാണ് ചോദിക്കണമെങ്കിൽ ഉപ്പാപ്പ പറഞ്ഞല്ലോ. എന്താ പറഞ്ഞത് ഉപ്പാപ്പ? ഒരു മഹല്ലത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ എന്താ ഉപ്പാപ്പ വേണ്ടത് എന്ന് ചോദിച്ചൊരു മൊയ്ലാരി, ഒരു കാര്യമായ ഒരു ഉസ്താദ് ചോദിച്ചു ഉപ്പാപ്പാനോട്, ഞാനൊരു മഹല്ലത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്താ വേണ്ടത് എന്ന് ചോദിച്ചു. വേണ്ടതോ, ഞാൻ ഉള്ളാളത്തെ എത്ര വർഷമായി എന്നറിയോ? ഒരു കാല് വണ്ടിയിലും ഒരു കാല് ഉള്ളാളത്തും, അങ്ങനെയാണ് എൻ്റെത്. അന്തസ്സിനും അഭിമാനത്തിനും ഇസ്സത്തിനും പറ്റൂല എന്ന് തോന്നിയാൽ അപ്പൊ നാട്ടിലുള്ള വണ്ടിയാണ് കയറും. അതിനുള്ള പൈസ എപ്പോഴും ബെൽറ്റിൽ വേണം. പാപ്പാന്റെ വലിയൊരു നിർദ്ദേശം, നാട്ടിലേക്ക് പോരാ, പിരിച്ചു വിട്ടിട്ട് പിന്നെ അവിടുന്ന് പിന്നെ കടം ചോദിച്ചിങ്ങാണ്ട് ഇങ്ങനെ പോരാ, ടോർച്ച് മുറുക്കി നിൽക്കലല്ല. നമ്മൾ ഓർക്കണം, ഉപ്പാപ്പ നമുക്ക് മാതൃക കാണിച്ചേ. സാധാരണ ഉപ്പാപ്പ ഷറഫുൽ അനാമ മുഴുവൻ ഓതി എന്നുള്ളത് നിങ്ങളൊക്കെ ഒരുപാട് പ്രാവശ്യം കേട്ടു.